നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് വരെ പൈച്ചലടവ് നാല് നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ പൈച്ചലടവ് അഞ്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. പൈച്ചലടവ് അഞ്ചിന്റെ ചൊല്ലും നേരത്തെ പഠിച്ചതുപോലെ തന്നെ ദി തെയ്യും ത താ തേ എന്ന് തന്നെയാണ്. പൈച്ചലടവിന്റെ വരുന്ന മുദ്ര കർത്തരി മുഖമാണ്. ഇരു കൈയിലും കർത്തരി മുഖഹസ്തമാണ് വരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൈച്ചലടവ് അഞ്ചിന്റെ കൈ നമുക്ക് ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം ഇരു കൈയിലും കർത്തരി മുഖഹസ്തം പിടിച്ചു. വൺ ടു എന്ന് പറയുമ്പോൾ വലത് കൈ ഇടത് കോർണറിലേക്ക് മലർത്തി പിടിക്കുക. വൺ ടു ത്രീ ഫോർ എന്ന് പറയുമ്പോൾ ഇടത് കൈ വലത് കോർണറിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഫൈവ് സിക്സ് എന്ന് പറയുമ്പോൾ വലത് കൈ മുകളിലേക്ക് മലർത്തി പിടിക്കുക, ഇടത് കൈ നെഞ്ചിന്റെ ഭാഗത്ത് പിടിക്കുക. അടുത്തത് സെവൻ എയ്റ്റ് എന്ന് പറയുമ്പോൾ ഇടത് കൈ മുകളിലേക്ക് കൊണ്ടുവരിക, വലത് കൈ നെഞ്ചിന്റെ ഭാഗത്ത് പിടിക്കുക. ഒന്നും കൂടി one two three four five six seven eight. പൈച്ചലടവ് അഞ്ചിന്റെ കാല് ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇടത് ഭാഗത്തേക്ക് ചാടുക. One two three four five six seven eight. ഇനി വലതുവശത്തേക്ക് ചാടുക. ആദ്യം one two three four five six seven eight. പൈച്ചലടവ് അഞ്ചിന്റെ കാല് ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ധി തെയ്യും ത താ തേയ് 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 ധി തെയ്യും ത താ തേയ്. പൈച്ചലടവ് അഞ്ചിന്റെ കൈയും കാലും ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
Three four one two three four five six seven eight. ഇനി ഇടതുഭാഗം ചെയ്യണം. Three four one two three four five six seven eight. പൈച്ചലടവ് അഞ്ച് ഒന്നാം കാലത്തിൽ ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത്രീ ഫോർ ധി തെയ്യും ത താ തേയ് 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 ധി തെയ്യും ത താ തേയ്. പൈച്ചലടവ് അഞ്ച് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ത്രീ ഫോർ ധി തെയ്യും ത ധി തെയ്യും ത ധി തെയ്യും ത താ തേയ് ധി തെയ്യും ത ധി തെയ്യും ത ധി തെയ്യും ത താ തേയ്. പൈച്ചലടവ് അഞ്ച് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത്രീ ഫോർ ധി തെയ്യും ത ധി തെയ്യും ത ധി തെയ്യും ത താ തേയ് ധി തെയ്യും ത ധി തെയ്യും ത ധി തെയ്യും ത താ തേയ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.